കീരമ്പാറയിൽ കനാലിലേക്ക് മറിഞ്ഞു വീണ മരം ആഴ്ചകൾ കഴിഞ്ഞിട്ടും മുറിച്ചു നീക്കാൻ നടപടിയില്ല. സമീപത്തെ പാലത്തിനും റോഡിനും ദോഷകരമാകുന്ന വിധത്തിലാണ് മരം വീണുകിടക്കുന്നത്. എത്രയും വേഗം മരം നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കീരമ്പാറ ഭൂതത്താൻകെട്ട് റോഡിന്റെ ഓരത്ത് നിന്നിരുന്ന തണൽ മരം 3 ആഴ്ച മുമ്പാണ് പെരിയാർവാലി കനാലിലേക്ക് കടപുഴകി വീണത്. പാലത്തിന്റെയും റോഡിന്റെയും സംരക്ഷണ ഭിത്തി ഭാഗികമായി തകർത്താണ് മരം വീണത്. എന്നാൽ ഇത്ര നാളായിട്ടും മരം മുറിച്ചുമാറ്റാൻ നടപടിയുണ്ടായിട്ടില്ല. ദിവസങ്ങൾ കഴിയുന്തോറും മരം കൂടുതൽ താഴേക്ക് ഇരിക്കുന്നുണ്ട്. ഇതുമൂലം സംരക്ഷണ ഭിത്തിയുടെ തകർച്ചയും വ്യാപിക്കുകയാണ്. വെള്ളത്തിന്റെ ഒഴുക്കിനെയും പ്രതികൂലമായി ബാധിക്കും. എത്രയും വേഗം മരം മുറിച്ചു നീക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പെരിയാർവാലി കനാൽ ബണ്ടിൽ നിൽക്കുന്ന മരം മറിഞ്ഞു വീണിട്ട് ഏതാണ്ട് ഒരു മാസത്തോളമായി. ഈ മരം വെട്ടിമാറ്റുന്നതിന് യാതൊരു നടപടിയും ഇതുവരെ പെരിയാർവാലിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇത് കീരമ്പാറ പഞ്ചായത്തിലെ കുടിവെള്ള സ്രോതസ്സാണ് ഈ കനാല്. ഈ കനാലിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഊഞ്ഞാപ്പാറ പമ്പ് ഹൗസിൽ ചെന്ന് പമ്പ് ഹൗസിൽ നിന്ന് നമ്മൾ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ മരം എത്രയും നേരത്തെ വെട്ടിമാറ്റിയില്ലെങ്കിൽ ഇതിന്റെ സമീപത്തുള്ള പാലം അപകടാവസ്ഥയിലാണ്. പാലം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും മഴ പെയ്ത് വീണ്ടും വീണ്ടും ആ മരം ഇരുന്ന് ഇരുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ നെടുമ്പാറയ്ക്ക് പോകുന്ന റോഡും ഇടിയും. അപ്പോൾ ഈ മരം എത്രയും നേരത്തെ വെട്ടിമാറ്റണമെന്നാണ് ഞങ്ങൾ നാട്ടുകാരും മെമ്പറും എന്നുള്ള രീതിയിൽ അധികാരികളെ അറിയിക്കാനുള്ളത്.
മരം വീണത് റോഡിലേക്കല്ലാതിരുന്നതിനാലാണ് മുറിച്ചുമാറ്റുന്നതിലെ അനാസ്ഥയ്ക്ക് കാരണം. പൊതുമരാമത്ത് വകുപ്പാണോ പെരിയാർവാലിയാണോ മരം മുറിച്ചുമാറ്റേണ്ടത് എന്നതിലും വ്യക്തതയില്ല. സമീപത്ത് മറ്റൊരു മരവും കടപുഴകാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. News desk, KCV news.